രാജ്യത്തിന്റെ ഐക്യത്തിനും അഖണ്ഡതയ്ക്കും വെല്ലുവിളിയായ നിരോധിക്കപ്പെട്ട Students Islamic Movement of India എന്ന സിമി സംഘടനയുമായി ബന്ധപ്പെട്ട കേസുകളിൽ വിവരം നൽകാത്തതിന് കേരള സർക്കാരിന് യു എ പി എ ട്രിബ്യൂണലിന്റെ കാരണം കാണിക്കൽ നോട്ടീസ്. കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ സംഘടനയുടെ പ്രവർത്തനം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ, കേസുകളുടെ എണ്ണം, കോടതി ശിക്ഷിച്ചിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങൾ അറിയിക്കാനാണ് ട്രിബ്യൂണൽ ആവശ്യപ്പെട്ടിരുന്നത്. തെരഞ്ഞെടുപ്പായതിനാലാണ് സംസ്ഥാന സർക്കാർ വിവരങ്ങൾ നൽകാൻ വൈകിപ്പിക്കുന്നതെന്ന ആരോപണം ശക്തമാണ്. സിമിയെ നിരോധിത ഗ്രൂപ്പായി പ്രഖ്യാപിക്കാൻ മതിയായ കാരണമുണ്ടോ ഇല്ലയോ എന്ന് തീർപ്പാക്കാൻ കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് U A P A Act പ്രകാരം കേന്ദ്ര സർക്കാർ ഡൽഹി ഹൈക്കോടതി ജഡ്ജി പുരുഷേന്ദ്ര കുമാർ കൗരവിന്റെ നേതൃത്വത്തിൽ ട്രിബ്യൂണൽ രൂപീകരിച്ചത്. തുടർന്ന് വിവരങ്ങൾ ആവശ്യപ്പെട്ട് ട്രിബ്യൂണൽ സംസ്ഥാനങ്ങൾക്ക് കത്തയച്ചു. രണ്ടു മാസമായിട്ടും കേരളവും മഹാരാഷ്ട്രയും മറുപടി നൽകിയില്ല. തുടർന്നാണ് ഡൽഹി ഹൈക്കോടതിയിൽ പ്രവർത്തിക്കുന്ന U A P A tribunal Kerala chief സെക്രട്ടറിക്ക് കാരണം കാണിക്കൽ നോട്ടീസ് അയച്ചത്. ആന്ധ്രാപ്രദേശ്, ഗുജറാത്ത്, ജാർഖണ്ഡ്, കേരളം, മഹാരാഷ്ട്ര, മധ്യപ്രദേശ്, രാജസ്ഥാൻ, തമിഴ്നാട്, തെലങ്കാന, ഉത്തർപ്രദേശ് എന്നീ പത്ത് സംസ്ഥാനങ്ങളാണ് സിമിയെ നിയമവിരുദ്ധ സംഘടനയായി പ്രഖ്യാപിക്കാൻ ശുപാർശ ചെയ്തത്. നിയമവിരുദ്ധ പ്രവർത്തന നിയമപ്രകാരം സിമിയുടെ നിരോധനം അഞ്ചു വർഷത്തേക്ക് കൂടി നീട്ടി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം കഴിഞ്ഞ ജനുവരി ഇരുപത്തിയൊൻപതിന് ഉത്തരവിറക്കിയിരുന്നു. വേൾഡ് ട്രേഡ് സെന്റർ ആക്രമണത്തെ തുടർന്ന് രണ്ടായിരത്തി ഒന്നിലാണ് സിമിക്ക് കേന്ദ്രം നിരോധനം ഏർപ്പെടുത്തിയത്. തീവ്രവാദ ഗ്രൂപ്പുകളുടെ ഇടപെടൽ സംഘടനയിലുണ്ടെന്ന കണ്ടെത്തലിന്റെ പശ്ചാത്തലത്തിലായിരുന്നു നിരോധനം. പിന്നീട് നിരോധനം നീട്ടി. രണ്ടായിരത്തി എട്ടിൽ നിരോധനം സ്പെഷ്യൽ ട്രിബ്യൂണൽ നീക്കിയെങ്കിലും ചീഫ് ജസ്റ്റിസായിരുന്ന കെ ജി ബാലകൃഷ്ണൻ വീണ്ടും സിമിക്ക് നിരോധനം ഏർപ്പെടുത്തി. രണ്ടായിരത്തി പത്തൊൻപതിൽ സർക്കാർ വീണ്ടും അഞ്ചു വർഷത്തേക്ക് നിരോധനം നീട്ടി. രാജ്യത്തിന്റെ ഐക്യത്തിനും അഖണ്ഡതയ്ക്കും സിമി വെല്ലുവിളിയാണെന്നാണ് നിരോധന ഉത്തരവിൽ വ്യക്തമാക്കുന്നത്. രാജ്യസുരക്ഷയ്ക്ക് ഭീഷണിയാകുന്ന തരത്തിൽ ഭീകരവാദം വളർത്തുകയും സമാധാനത്തിനും സാമുദായിക സൗഹാർദ്ദത്തിനും ഭംഗം വരുത്തുകയും ചെയ്യുന്നതിൽ സിമിക്ക് പങ്കുള്ളതായി ആഭ്യന്തര മന്ത്രാലയം പുറത്തിറക്കിയ കുറിപ്പിൽ വ്യക്തമാക്കുന്നു. സംഘടനയെ നിരോധിച്ചെങ്കിലും രഹസ്യമായി പ്രവർത്തനം നടക്കുന്നുണ്ടെന്ന ഇന്റലിജൻസ് റിപ്പോർട്ടുകളെ തുടർന്നാണ് നിരോധനം നീട്ടി ഉത്തരവിറക്കിയത്.